ലോകത്തെ ഏറ്റവും ഉയരമേറിയ ആർച്ച് റെയിൽ ചെനാബ് പാലം ഉദ്ഘാടനം ഇന്ന്. ലോകത്തെ ഏറ്റവും ഉയരമേറിയ ആർച്ച് റെയിൽ പാലം ജമ്മു കാശ്മീരിൽ പ്രധാനമന്ത്രി narendra modi ഇന്ന് ഉദ്ഘാടനം ചെയ്യും. രാജ്യത്തെ ആദ്യത്തെ കേബിൾ നിർമ്മിത പാലമാണ് ചെനാബിൽ രാജ്യത്തിനായി സമർപ്പിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രി narendra modiയുടെ ആദ്യ ജമ്മു കാശ്മീർ സന്ദർശനമാണിത്. കാശ്മീർ താഴ്വരയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാലം ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ ബക്കലിനും കൗരിക്കുമിടയിൽ ചെനാബ് നദിക്ക് കുറുകെയാണ്. ആയിരത്തി നാനൂറ് കോടി രൂപ ചിലവിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉധംപൂർ, കാത്ര, ഖാസിക്കുണ്ട് വഴി ജമ്മുവിനെ ബാരാമുള്ളയും ശ്രീനഗറുമായി ബന്ധിപ്പിക്കുന്ന പാലം കാശ്മീർ റെയിൽ പദ്ധതിയുടെ ഭാഗമാണ്. കത്രയ്ക്കും ബനിഹാലിനും ഇടയിൽ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററിനെ ബന്ധിപ്പിക്കുന്ന പ്രധാന കണ്ണി. ശ്രീനഗർ ജമ്മു റൂട്ടിലൂടെയുള്ള സഞ്ചാര സമയം ഏഴ് മണിക്കൂറായി കുറയും. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലമാണ് ചെനാബ് പാലം. കമാനത്തിന് നാനൂറ്റി അറുപത്തിയേഴ് മീറ്റർ നീളം. നദിയിൽ നിന്ന് മുന്നൂറ്റി അൻപത്തി ഒൻപത് മീറ്റർ ഉയരത്തിലാണ് പാലം സ്ഥിതി ചെയ്യുന്നത്. നദിയിൽ നിന്നുള്ള ഉയരം പരിഗണിച്ചാൽ പാരീസിലെ ഇഫൽ ടവറിനേക്കാൾ മുപ്പത്തി അഞ്ച് മീറ്റർ ഉയരമുണ്ട്. ആകെ നീളം ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ. പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതോടെ വികസന ചരിത്രത്തിൽ മറ്റൊരു പൊൻതൂവൽ കൂടി ചാർത്തുകയാണ് രാജ്യം. എട്ട് വർഷം കൊണ്ട് നാനൂറിലധികം ജീവനക്കാരുടെ കഠിന പ്രയത്നത്തിന്റെ സാക്ഷാത്കാരമാണ് ചെനാബ് ആർച്ച് റെയിൽ പാലം. കൊടുങ്കാറ്റ് മുതൽ ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള ഏത് പ്രതിസന്ധി ഘട്ടവും നേരിടാനുള്ള കരുത്തും ശക്തിയും പാലത്തിനുണ്ട്.